വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് ഈ മാസം 12-ന് രാവിലെ 10 മണിക്ക് എത്തുമെന്ന് മന്ത്രി വി എൻ വാസവൻ. തുടർന്ന് ട്രയൽ റൺ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. വാണിജ്യ തുറമുഖത്തിനായി വിഴിഞ്ഞം പൂർണ്ണ സജ്ജമായി കഴിഞ്ഞെന്ന് മന്ത്രി പറഞ്ഞു. ഒക്ടോബറിനുള്ളിൽ തുറമുഖത്തിന്റെ ആദ്യഘട്ട കമ്മീഷനിംഗ് നടത്തുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഈ വരുന്ന 12-ാം തീയതി രാവിലെ 10 മണിക്ക് മദർഷിപ്പ് വിഴിഞ്ഞത്ത് സ്വീകരിക്കും. ട്രയൽ റൺ അവിടെ ചേരുന്ന സമ്മേളനത്തിൽ വെച്ച് ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ആ ചടങ്ങിൽ തുറമുഖ വകുപ്പ് മന്ത്രി അധ്യക്ഷത വഹിക്കും. കേന്ദ്ര ഷിപ്പിംഗ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ആദ്യത്തെ ഷിപ്പ് സിയാൻമേനിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. സാൻ ഫെർണാഡോ എന്ന കപ്പലാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട 8000 മുതൽ 9000 TEU വരെ ശേഷിയുള്ള കപ്പലിൽ നിന്നുള്ള 2000 കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കും. കപ്പലിനുള്ളിലെ 400 കണ്ടെയ്നറുകളുടെ നീക്കത്തിനായി വിഴിഞ്ഞം തുറമുഖത്തെ സേവനവും കപ്പൽ പ്രയോജനപ്പെടുത്തും. ഇതിന്റെ തുടർച്ചയായി വാണിജ്യ കപ്പലുകൾ, കണ്ടെയ്നർ കപ്പലുകൾ എന്നിവയും വിഴിഞ്ഞത്ത് എത്തിച്ചേരും. 1000-ത്തോളം പേരാകും ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ എത്തുക. ട്രയൽ റണ്ണിന് വേണ്ടി 3000 മീറ്റർ ബ്രേക്ക് വാട്ടർ, 31 ക്രെയിനുകൾ എന്നിവ സജ്ജമാണ്. അപ്രോച്ച് റോഡ് അവസാന ഘട്ടത്തിലാണ്. യാർഡ് പൂർണ്ണമായി കഴിഞ്ഞു. 3 മാസത്തേക്ക് ട്രയൽ റൺ തുടരും. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ തുറമുഖമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമായും ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന തുറമുഖമാണ്. തുറമുഖത്തിന്റെ പൂർണ്ണതോതിലുള്ള കമ്മീഷനിംഗ് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ നടത്താനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
നമ്മുടെ പോർട്ട് ഒരു സെമി ഓട്ടോമേറ്റഡ്, അതോടൊപ്പം തന്നെ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമായി മാറുകയാണ്. അപ്പോൾ 2028 എത്തുമ്പോഴേക്ക് 18,600 കോടി രൂപയാണ് ആത്യന്തികമായി ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആ രൂപത്തിൽ പൂർണ്ണതയിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് കേരളത്തിനുണ്ടാകുന്ന വമ്പിച്ച മുന്നേറ്റം, അതാണ് ഞാൻ സൂചിപ്പിച്ചത്, സാമ്പത്തികം, വാണിജ്യം, വ്യാവസായികം, തൊഴിൽ നമുക്ക് പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും വരും.
പദ്ധതി നടപ്പാക്കുന്നതിൽ നിരവധി പ്രശ്നങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും നേരിട്ടു. ഇതാണ് കമ്മീഷനിംഗ് വൈകാൻ കാരണമെന്നും മന്ത്രി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.